ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ദിവസം എല്ലാ വേദികളിലും മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ സുരക്ഷ ഒരുക്കി ഇരിട്ടി ഫയർഫോഴ്സ് സേന ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ട്രൂ മീഡിയ കേരളയോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം, എന്തൊക്കെ സുരക്ഷകളാണ് ഇത്രയും ഒരു വലിയ കലാമാമാങ്കം നടക്കുമ്പോൾ ഒരുക്കിയിട്ടുള്ളതെന്നൊന്ന് ചോദിച്ചു നോക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ പേര്?
എൻ്റെ പേര് അനീഷ് മാത്യു.
എങ്ങനെയുണ്ട് സാർ നമ്മുടെ ഈ ഒരു പടിയൂർ കലോത്സവത്തിൽ നമ്മൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങൾ?
ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ വേദികളും നമ്മൾ രാവിലെ വന്നവിടെ തന്നെ പരിശോധിച്ചു. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡ് തയ്യാറാക്കുന്ന മേഖലകളിലെല്ലാം എല്ലാ മേഖലകളും നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്.
പരിശോധിച്ചിട്ടുണ്ട്.
നമ്മളിങ്ങനെ ഡ്യൂട്ടിയിലാണ്.
ഡ്യൂട്ടിയിലാണ്. സാർ എന്താ പേര്?
സരീഷ്.
സരീഷ് സാർ, നമ്മുടെ ഇരിട്ടി സെക്ഷനിലുള്ളതാണ്.
അതെ അതെ.
ഇരിട്ടിയിൽ വന്നിട്ട് എത്രയായി ഇപ്പോൾ?
ഇപ്പം 4 മാസമായില്ലേ? 4 മാസം.
4 മാസമായി. സാറിന്റെ വീട്?
എരുവേശി.
ഏരുവേശിയാണ്. എങ്ങനെയുണ്ട് സാർ നമ്മുടെ ഇവിടെ വന്നപ്പോൾ ഒരു അനുഭവം?
എല്ലാം അടിപൊളിയാണ്.
അടിപൊളിയാണ്. മത്സരങ്ങളൊക്കെ കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
സന്തോഷം.
സന്തോഷം.
എന്താ സാറേ പേര്?
എൻ്റെ പേര് നൗഷാദാണ്. ഞാൻ ഇരിട്ടി നിലയത്തിലാണ് വർക്ക് ചെയ്യുന്നത്. കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുരക്ഷയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. പിന്നെ ഫയർ സർവീസിൻ്റെ ഭാഗത്തുനിന്ന് സർവ്വ സന്നാഹത്തോടു കൂടി നമ്മളെ MT അടക്കം നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഏതൊരു അത്യാഹിതത്തെയും നമ്മൾ നേരിടാനുള്ള ആ ഒരു സാഹചര്യം ആയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. വളരെ സ്മൂത്തായിട്ടാണ്, ഫസ്റ്റ് ദിവസമാണ്, പക്ഷേ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഏരിയകളുണ്ട്, അത് കാരണം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഫുഡ്, ഭക്ഷണ ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ വളരെ ദൂരെ, കുറച്ച് ദൂരെയാണ്, മാറിയാണ്. അപ്പോൾ അങ്ങനെയുള്ള അപകട സാധ്യതയൊന്നും ഇവിടെ ഇല്ല. അതുപോലെ പുഴകളോ കാര്യങ്ങളോ റോഡുകളോ അങ്ങനെയൊന്നും കാര്യമായിട്ടില്ല. അപ്പം അപകട സാധ്യതയൊക്കെ ഏറ്റവും കുറഞ്ഞൊരു മേഖലയാണ്. എങ്കിലും ഫയർ സർവീസിൻ്റെ ഭാഗത്തുനിന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ 4 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന പടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഫയർഫോഴ്സ് ഇരിട്ടി നിലയത്തിന്റെ ഒരുക്കങ്ങൾ അവർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ എല്ലാ വിധത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആദ്യ ദിനത്തിൽ നല്ല സ്മൂത്തായിട്ട് ഇവിടെ മത്സരങ്ങളും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വരും 3 ദിവസങ്ങളിലും ഇവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. True media Kerala.